കാർ ഓടിക്കാൻ അറിയാമോ? ജസ്റ്റ് ഞാനേ വണ്ടി സ്റ്റാർട്ടാക്കാൻ എത്ര സ്റ്റാർട്ട് ആവുന്നില്ല. വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ആ കാർ ഓടിക്കുവോ? ഫ്രീ ആണോ? ഫ്രീ ആണോ? ഒരു മിനിറ്റ്. വണ്ടിയെ ജസ്റ്റ് ഒന്ന്. ആ കൊള്ളാം. വണ്ടിയെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ജസ്റ്റ് ഒന്ന്. ആ, ആരെ കൊണ്ട് പറ്റും, സിമ്പിളാ.
എടാ, നീ ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റും.
ചേട്ടാ ചേട്ടാ. വണ്ടി. അയ്യോ, thank you. ഒരു ടാറ്റ കൊടുക്കൂ, ഒരു ടാറ്റ കൊടുക്കൂ. Thank you ടാ. എന്താ പരിപാടി?
എന്താടാ?
ഒരു ചെറിയൊരു സഹായം ചെയ്യണം.
എന്താണ്?
ഒന്ന് കാർ ഓടിക്കാൻ അറിയാവോ?
കാർ ഓടിക്കാൻ
അറിയില്ല. ജസ്റ്റ് ജസ്റ്റ് ബ്രോയും കൂടെ ജസ്റ്റ് ഉണ്ടായി തള്ളി തരാം.
തള്ളി തരാം.
അങ്ങനെ ജസ്റ്റ് ഇതാക്കി മതി. എന്താ വിഷയം എന്ന് അറിയാൻ പാടില്ല കാർ.
കൈക്ക് എനിക്ക് അനക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആണോ?
കയ്യിൽ സ്റ്റീൽ ഇട്ട്.
എന്താ വന്നത് വിഷയം എന്താണെന്ന് നോക്കാൻ വല്ല വഴിയുണ്ടോ വണ്ടിയുടെ?
എന്തോ ഒരു പരിപാടി ഒരു ഒപ്പിക്കുന്നുണ്ട്. എന്തോ സംഭവം ഉണ്ട്.
ഇല്ല, ആ കിടക്കുന്ന ആ ചുമന്ന വണ്ടി അവിടെ കിടക്കുന്ന അംബാസിഡർ.
അവര് ശരിക്കൊന്ന് നോക്കിക്കേ.
വാ വാ.
എന്തോ ഒരു
ഇവനെ ശരിക്കൊന്ന് നോക്കിക്കേ.
ഒന്ന് പോലെ ഞാൻ തിരുവനന്തപുരം കേട്ടാ. വേണ്ട,
അവന് ശരിക്കൊന്ന് നോക്കിക്കേ. അപ്പൊ മനസ്സിലാവും.
ആരെ വിളിച്ചോണ്ട് പോകണേ? വാട ഇച്ചിരി.
മേരെ വണ്ടി not start. നോക്കാവോ? സ്റ്റാർട്ട് ആവാതെ ഓണാക്കി നോക്കാവോ? ഒന്ന് പറഞ്ഞു കൊടുക്ക് വാ, ഒന്ന് പറഞ്ഞു കൊടുക്ക് വാ. ഹിന്ദി അറിയാവോ? ആ,
ഏ.
ആ വാ.
എന്താ?
വണ്ടിയെ സ്റ്റാർട്ട് ആവാൻ കാർ ഓടിക്കുവോ?
ആ, ഓടിക്കും.
ജസ്റ്റ് ഒന്ന്.
എന്ത് ചെയ്യാനാണിപ്പ?
എടാ, ഇത് ഞാൻ എണ്ണ അടിച്ചായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോഴേ എനിക്ക് എത്ര നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല.
ആ. ആ.
അപ്പൊ എന്താണെന്ന് നോക്കാം. അത് വണ്ടി വേറെ
അത് വർക്ക്ഷോപ്പാണ്, അത് കടന്ന് പറഞ്ഞാൽ മതി.
ഇല്ലില്ല, ഞാനേ ചേട്ടനെ മിണ്ടത്തില്ല. എന്റെ വിഷയം എന്താ വെച്ചാലേ, എനിക്ക് വണ്ടി കറക്റ്റായിട്ട് ഓടിക്കാൻ അറിയത്തില്ലടാ.
ആ.
പണ്ടത്തെ വണ്ടി അല്ലയോ, പുതിയ മറ്റേ ഓട്ടോമാറ്റിക് ആണേ പറ്റി.
ആ.
ഇത് പിന്നെ നീ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി തന്നെ മാത്രം മതി, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
പാലെടുക്കാൻ പോണ.
പാലെടുക്കാൻ പോയിരുന്നില്ലേ, പുതിയതായിട്ട് മേടിച്ചതേ ഉള്ളൂ.
എവിടെ താമസിക്കണ?
ഞാൻ ഇവിടെ തന്നെ. വാ, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് പോവാം. സ്റ്റാർട്ടാക്കിയിട്ട് അവിടെ അവിടെ
അയ്യോ, ഇതുവരാ.
ഹാപ്പി അല്ലയോ? Thank you കേട്ടോ. Poppins മീഡിയ നോക്കിയാൽ മതി. ആ, Poppins മീഡിയ. ആ മോനെ ഫ്രീ ആണോ? ഫ്രീ ആണോ? ഒരു ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടോ, ഇവന് പാൽ കൊടുക്കാൻ പോണോ? ഒന്ന് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പാടാ.
ഇപ്പൊ വരും. ഒന്ന് പെട്ടെന്ന് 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 പെട്ടെന്ന്. നീ എന്റെ വണ്ടിയാണ്ടാ, ഞാൻ എത്ര നോക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഫുള്ള് മെനക്കേടായി പോയി. ജസ്റ്റ് ഒന്ന് തള്ളിയാ മതി, തള്ളിയപ്പോ സ്റ്റാർട്ടായി. കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? വാ വാ വാ, ഇവിടെ തള്ളണേ. ആ പോട്ടെ, ഇച്ചിരൂടെ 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 ഇച്ചിരൂടെ. റെഡി ആയി പോട്ടെ. എന്താ പേര്? ഓക്കെ. പ്രാങ്കാ, പ്രാങ്കാ, പറ്റിക്കുവാ. ആ, ഓ ക്യാമറ ഉണ്ട്, ക്യാമറ. ചേട്ടനെ പറ്റിക്കട്ടെ? ഒരു ഹെൽപ്പ് ചെയ്യാവോ?
വണ്ടി കാർ ഓടിക്കാൻ അറിയാമോ? ജസ്റ്റ് ഞാനേ വണ്ടി സ്റ്റാർട്ടാക്കാൻ എത്ര മുതൽ സ്റ്റാർട്ട് ആവുന്നില്ല. ജസ്റ്റ് ഒന്ന് ആ തുറന്നിട്ടെ അതിനകത്ത് വണ്ടി. അല്ല, ഇതാ ഇത് കാറ് കേറിട്ട് അടച്ചോ, ഞാൻ പുറകെ പയ്യെ തള്ളാം. ഇവിടെ വന്ന് ജസ്റ്റ് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക് കേട്ടോ, ക്യാമറ ഉണ്ടോ? ഒരു ടാറ്റോടു കൊടുക്കൂ കൊടുക്കൂ. ശരി. Poppins മീഡിയ നോക്കിയാ കേട്ടോ, Poppins മീഡിയ. ഓട്ടോമാറ്റിക് കാർ ഓടിച്ച് എനിക്ക് പരിചയമുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ പുള്ളിക്കാരനെ അറിയത്തില്ല, എന്താ വിഷയം മനസ്സിലാവുന്നത്. പുതിയ വണ്ടിയാ, എന്നെ അടിച്ചിട്ട് ഇറക്കിയതേ ഉള്ളൂ. അയ്യോ വണ്ടി തട്ടി കളഞ്ഞു. ഇത് വിഷയം എന്താ പറഞ്ഞാ, ചേട്ടാ കേറിയിട്ടേ ഞാൻ പുറകെ തള്ളിത്തരാം. ചേട്ടാ കേറിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ക്യാമറ ഉണ്ടോ? ഓക്കെ ശരി. ചേട്ടാ ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യാവോ? വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ആ കാർ ഓടിക്കുവോ? എന്താണെന്ന് അറിയില്ല. അപ്പൊ ജസ്റ്റ് താക്കോലുണ്ട് വണ്ടിയിൽ. ഇതേ പഴയ വണ്ടിയാ, ഒന്ന് ഒന്ന് സ്റ്റാർട്ടാക്കി തരണം.
കേറാം കേറാം, ഇപ്പൊ കേറിയിരിക്കാം.
ഒന്നൊന്ന് സ്റ്റാർട്ടാക്കിയിട്ട് പോണം. അങ്ങോട്ട് നോക്കൂ, ചാറ്റ് കൊടുക്കൂ. കാറ് കാർ ഓടിക്കരുത്. യോ യോ, സമ്മാനമില്ലല്ലോ, സ്നേഹം. Poppins മീഡിയ നോക്കിയാ മതി. ആ ഏതാ? POPPINS media കേട്ടോ. ഒരു മറ്റേ മയക്കും പിടിച്ചോണ്ട് ഇങ്ങനെ പോകത്തില്ലേ? ബ്രോ കാർ ഓടിക്കുവോ? ഓടിക്കോ? എന്റെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. 2000 രൂപ എണ്ണ അടിച്ചായിരുന്നു ഇന്നലെ. ഇന്ന് പക്ഷെ കുറച്ച് ഓടി. എന്നിട്ട് ഇന്ന് ഇവിടെ 150 രൂപ എണ്ണ അടിച്ചു. മറ്റേ മുകളത്ത് പമ്പ് ഉണ്ടല്ലോ അവിടെ നിന്ന്. ഞാൻ സാധാരണ ഇങ്ങനത്തെ മറ്റേ ഓട്ടോമാറ്റിക് വണ്ടി ഇല്ലേ ജിമ്മിനിയൊക്കെ, അതൊക്കെ ഓടി സ്ഥിരം ഓടിച്ചോണ്ട് പോണതാ. ഇത് പിന്നെ ഓടിച്ച് എനിക്ക് ശീലമില്ല. അപ്പൊ ഞാനിപ്പം എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് നിന്ന് പിന്നെ ഞാൻ ഇവിടുത്തെ ചേട്ടന്മാരെ കൊണ്ട് തള്ളിപ്പിച്ച. ആ ചേട്ടന്മാർക്ക് ഡ്രൈവിങ് അറിയത്തില്ല. ചേട്ടൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി തരാം, എനിക്ക് വണ്ടി സ്റ്റാർട്ടാക്കുന്ന രീതി അറിയത്തില്ല. ഞാൻ സ്റ്റാർട്ടാക്കി ഇടിച്ചിടിച്ചങ്ങ് നിൽക്കുവാ വണ്ടി. സ്റ്റാർട്ട് ആ താക്കോലുണ്ട്. അതല്ല കൂട്ടുകാരൻ അതല്ല, ഇതാ ബ്രോ കേറിയിട്ടേ താക്കോൽ തിരിച്ചൊന്ന് സ്റ്റാർട്ടാക്കിയാ മതി. ഞാൻ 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 തള്ളിത്തരാ. ഇത് ഒരു ഹായ് കൊടുക്കൂ.
ആ നീ എന്നെ പ്രാങ്ക് ചെയ്തല്ലടാ.
ആ Poppins കേട്ടോ, നോക്കണേ, Poppins മീഡിയ കേട്ടോ. ആ ഇവനെ പിടിക്കാം, ഇവനെ പിടിക്കാം. ബ്രോ കാർ ഓടിക്കാൻ അറിയാവോ?
ആകെ ബൈക്ക് മാത്രമേ.
ഞാൻ വണ്ടി എടുത്തു വന്നിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. ഈ വണ്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു അനക്കം കിട്ടി കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആയിക്കോളും ചെറുതായിട്ട്. ഞാൻ കുറെ നേരമായിട്ട് നോക്കി, പക്ഷേ അവന് പിന്നെ എന്തോ ഇപ്പൊ തിരക്കിലായിട്ട് പൊക്കോണ്ടിരിക്കുവാണെന്ന്. ബ്രോ ജസ്റ്റ് ഒന്ന് തള്ളി തന്നെ മതി.
അറിയാ.
ആ ടയർ ജസ്റ്റ് നനങ്ങിയാൽ മാത്രം മതി. ഞാൻ ഫ്രണ്ടിൽ കയറി ഇരിക്കാം. വാ ഇവിടെ പയ്യെ ഒന്ന് തള്ളിട്ടോ. ഏയ് പോലെ വാ വാ, ഒന്ന് തള്ളിട്ടോ വാ.
ഇരുന്നാലിക്കോ? ഇരുന്നാലിക്കോ?
അങ്ങോട്ട് നോക്കി കണ്ടോ, ക്യാമറ ഉണ്ടോ?
ആ നന്ദിയുണ്ട്. അവനെ പറ്റിച്ച
ആ നിങ്ങളെല്ലാരെയും പറ്റിച്ചു. വേറെ ആരും ഉണ്ട്?
അതിനാളെ നേരത്തെ പോലെ ഇവിടെ ഉണ്ട്.
ആ കൂട്ടുകാരന്മാരെല്ലാം ഉണ്ട്. വിളി, നമുക്ക് പറ്റിക്കാം.